ഞാൻ അറിയുന്ന ആളുകളും ഞാൻ സ്നേഹിക്കുന്ന ആളുകളൊക്കെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യണം എന്നുള്ള. പല ആളുകളും ഞാൻ തപ്പം ഞാൻ ചെറു ശരിക്കും നേറ്റീവ് പ്ലേസ് ചെറുവണ്ണൂർക്കാരനാണോ ഞാൻ ഇവിടുത്തെ. അതുകൊണ്ടാണ് എനിക്ക് ഇവിടുന്ന് പോകുന്നതിൽ ഇവരെക്കാട്ടിയൊക്കെ വലിയ വിഷമം എനിക്കാണുള്ളത്, തുടക്കം മുതൽക്കുള്ളത്. പിന്നെ നല്ലൊരു നേതൃത്വത്തിന്റെ കൂടെയാണ് ഞങ്ങളോട് നിൽക്കുന്നത്. നമ്മളെ എസ് പി റഷീദ് സാഹിബിനെ പോലത്തെ ആളുകളൊക്കെ ഏതൊരു ചെറിയ വിഷയം പോലും മൂപ്പരെല്ലാവരോടും ചർച്ച ചെയ്തിട്ട്, ഞാനൊരു ചെറിയ സജഷൻ ഞാൻ വെച്ചു, അത് കുറെ സമയം എടുത്തുകൊണ്ട് എന്നെ അത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് മനസ്സിലാക്കി തന്ന് എന്നെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അത്തരം നേതൃത്വത്തിന്റെ കൂടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് വിട്ടു പോകാൻ വലിയ പ്രയാസമുണ്ട്. ഇവിടുന്ന് രാവിലെ പോകുമ്പോൾ നമുക്ക് വൈകുന്നേരം വരെയുള്ള ഒരു എനർജി ശരിക്കും നമ്മൾ സംഭരിക്കേണ്ടതാണ്. എന്റെ ഒരു മനസ്സിൽ, എന്റെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ എനിക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് നഷ്ടപ്പെടാണ്ട് സൂക്ഷിക്കേണ്ടത് ഇനി നമ്മളെ അവിടെ നിൽക്കുന്ന അടുത്ത ഏഹ്, പിന്നെ പേട്ട കോടമ്പുഴ കൂട്ടായ്മയാണ്. അപ്പൊ അവിടെയും ഇതുപോലെ ഈ രീതിയിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ നമ്മൾ ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു മാസത്തിലോ നമ്മളൊന്ന് ഒന്നിക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ വേറിട്ട് പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞാലും ഇവിടെ നമ്മളെ കൂടുതലുള്ള ആളുകൾ പറയും, ഞാൻ ഇടയ്ക്ക് അവിടെ പോകട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.